ഇനി ഒരു മൂന്ന് ദിവസം ഈ ഗ്രൗണ്ടിൽ കമ്മിറ്റിക്കാർ വെള്ളം കെട്ടി നിർത്തരുത്. തീയും തീയുണ്ടയും തീക്കാറ്റും ഉണ്ടാകില്ലെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകുന്നു. കാണികൾ ജാഗ്രത പാലിക്കേണ്ടതില്ല. ഒരു പടക്കപ്പലും കെ ഡി എസിന്റെ കടലിൽ ഇറങ്ങില്ല എന്ന് നാവികസേനയും നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കാരണം കിഴിശ്ശേരി മുഹിയുദ്ദീൻ മുസ്ലിയാരുടെ ആണ്ട് നേർച്ചയുടെ ഭാഗമായി നാളെയും മറ്റന്നാളും വെള്ളിയാഴ്ചയും ഈ സ്റ്റേഡിയത്തിൽ മത്സരം ഉണ്ടായിരിക്കുന്നതല്ല. പക്ഷേ നാലാം നാൾ ശനിയാഴ്ച കമ്മിറ്റിക്കാരെ ഈ സ്റ്റേഡിയം മുഴുവൻ എയർ കണ്ടീഷൻ ചെയ്യേണ്ടി വരും. ഇല്ലെങ്കിൽ നാലു ദിവസം പുകഞ്ഞു കൊത്തിയ തീക്കനല് ചൂടേറ്റ് കാണികൾ വിയർത്തു കുളിക്കും. അന്ന് ഇജ്ജും കജ്ജും പജ്ജും നെജ്ജും പറയുന്ന മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്ന് താരാട്ടുപാട്ടിനൊപ്പം ഫുട്ബോളിന്റെ മാലപ്പാട്ടും പാടിക്കൊടുത്ത് ഉമ്മമാർ വളർത്തിയ ആ ഉശിരുള്ള ആൺമക്കൾ നടപടിയിൽ കല്ല് കണ്ടാലും കരട് കണ്ടാലും കാൽവിരലിൽ അമ്മാനമാടുന്ന ആ ചുള്ളൻ ചെക്കന്മാർ വരുന്നുണ്ട് ഈ സ്റ്റേഡിയത്തിലേക്ക്. കാട്ടുരാജാവിന്റെ മസ്തകം തകർക്കുന്ന ആഫ്രിക്കൻ വേട്ടക്കാരുമായി എത്തുന്ന Dammam F C Alungaparambu. Dammam F C Alungaparambu ഈ സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗത്തെങ്കിൽ മറുചേരിയിൽ കൊല്ലാൻ വന്നവർ കന്ത്യകൂദാശ പാടിക്കൊടുക്കുന്നവർ, വിജയിച്ചു മടങ്ങാൻ റൂഹ് വരെ പകരം കൊടുക്കുന്നവർ, തലയെടുപ്പും തമ്പ്രാനും നിലവിന്റെ കൊമ്പനും നെറ്റിപ്പട്ടത്തിന്റെ തിളക്കവും പൂക്കൊടികളുടെ ലങ്കി വിളങ്കലും കരിമരുന്നിന്റെ പ്രകമ്പനവും കണ്ട തൃശൂർ പേരൂരിന്റെ മണ്ണിൽ നിന്ന് വടക്കേ നടയിൽ നൂറ്റൊന്ന് വെള്ളി നാണയം കാണിക്കയർപ്പിച്ച് കിഴിശ്ശേരിയിൽ നിന്ന് ജയം കാണാതെ മടങ്ങില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് ചാവക്കാടും പൊന്നാനിയും കുറ്റിപ്പുറം പാലവും കടന്നുവരുന്ന ജിംഖാന തൃശൂരിന്റെ താരങ്ങളുമായി കെ ഡി എസിന്റെ ഉദ്ഘാടനത്തിന് പൊട്ടിയതിന്റെ ഇരട്ടി വെടിക്കെട്ട് തീർക്കുമെന്ന് പറഞ്ഞുകൊണ്ടവർ വരുന്നു. Town team Maneeri, town team Maneeri മറുചേരിയിലും നിലയുറപ്പിക്കും. മാനീരിയുടെ ദേഹത്ത് മണ്ണ് പറ്റുമെന്ന് ദമാം എഫ് സി ആലുങ്ങാപ്പറമ്പ്. ആലുങ്ങാപ്പറമ്പിന് ആണിയടിച്ച് വട്ടയാലിൽ തിളക്കുമെന്ന് ടൗൺ ടീം മാനീരി. കാണികളെ, ആർപ്പ് വിളിക്കരുത്. ആർപ്പ് വിളിച്ചാൽ നാഡീ ഞരമ്പുകൾ പോലും വലിഞ്ഞു പൊട്ടിയേക്കാം.